ഫ്രണ്ട്സ്, നമ്മളുള്ളത് ഇന്ന് Shriram automallിലാണ്. ഇത് തൃശ്ശൂർ മുണ്ടൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിന്നത് അവിടെ ലേലം വിളി നടക്കുന്നുണ്ട്. ആഴ്ചയിൽ 6 ദിവസം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വ്യാഴാഴ്ചയാണ് ലേലം വിളി. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ നിന്നാൽ വാഹനങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഞായറാഴ്ച ഇവിടെ ഓപ്പണല്ല. നീളം കൂടിയ വീഡിയോ ആയതിനാലാണ് ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പം പാർട്ട് 1ഉം 2ഉം നമ്മളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ലേലം വിളി തുടങ്ങാൻ പോവുകയാണ്. i20യിലാണ് ലേലം വിളി തുടങ്ങുന്നത്.
101 വിളിക്കണം. Hyundai i20 diesel വാഹനമാണ്. KL 17 N 0707. Full option, അത് പുഷ് ബട്ടണിലല്ലേ? Push button start, company stereo ഒക്കെയുള്ള വാഹനമാണ്. Four door power AC, power steering ഉള്ള ഡീസൽ 1.4 CRDI വാഹനമാണ്. KL 17 N 0707, original RC വാഹനം. 350, 350, 3 ലക്ഷം രൂപ. 250, 250 വിളിച്ചു. 260-ന് വിളിക്കാം. 260-ന് വിളിച്ചു. 270-ന് വിളിക്കാം. 270-ന് വിളിച്ചു. 280-ന് വിളിക്കാം. 280, 280, 280 first call, 280 second call, 280, 280, 280 വിളിക്കണ്ട. 280, 280. അലോയ് വീൽസ് ഒക്കെ ഉള്ള വാഹനമാണ്. 275-ന് വിളിക്കാം. 5000 രൂപ വിളിക്കാം. 275, 275-ന് വിളിക്കില്ല. 275-ന് വിളിച്ചു ബാക്കിൽ. 280-ന് വിളിക്കാം. 280, 280 ഫസ്റ്റ് കോൾ, 280 സെക്കൻഡ് കോൾ, 280 വിളിക്കില്ല. 280, 280. 81-ന്. 285-ന് വിളിക്കില്ല. 285 വിളിച്ചു. 290-ന് വിളിക്കില്ല. 290, 15 മോഡലാണ്, ഡീസൽ വാഹനം. 290, 2015 മോഡലാണ്. 290 വിളിക്കില്ല. അല്ല, ഡീസലാണ്. CRD, alloy wheels, സ്പോയിലറൊക്കെ extra ചെയ്തുള്ള വാഹനമാണ്. 295 വിളിച്ചു. 3 ലക്ഷം രൂപ വിളിക്കാം. മൂന്ന് വിളിച്ചു. മൂന്നഞ്ച്, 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 മൂന്ന് രണ്ടിന് വിളിക്കണ്ട. 2000 രൂപ വിളിക്കാം. 3,02,000, 3,02,000-ന് വിളിക്കണ്ട.
മൂന്ന് രണ്ടിന് വിളിച്ചു. മൂന്ന് അഞ്ചിന് വിളിക്കണ്ട. മൂന്ന് അഞ്ചിന് വിളിച്ചു. മൂന്ന് പത്തിന് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത് ഫസ്റ്റ് കോൾ, മൂന്ന് പത്ത് സെക്കൻഡ് കോൾ, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്തിന് വിളിക്കണ്ട. മൂന്ന് പത്തിന് വിളിക്കാം. 5000 രൂപ വിളിക്കാം. മൂന്ന് അഞ്ചിന് വിളിക്കാം. മൂന്ന് പത്തിന് വിളിക്കാം.
വില ആക്കുകയാണേ, അങ്ങനെയല്ലേ കച്ചവടം. മുതൽ കുറഞ്ഞിട്ട് വില ആക്കുക.
വിളിക്കണ്ട. മൂന്ന് പത്ത്.
ആ, അതാണ്.
ലൈഫ് ടാക്സ് ആണ്. അലോയ് വീൽസ് എക്സ്ട്രാ ഉള്ളതാണ്. Company stereo, push button start എല്ലാം ഉള്ള വാഹനമാണ്. Final button number. Lot number 113 വിളിക്കുന്നു. ആണ് KL 5 AQ 800. Original ആർസിയിലെ വാഹനം, സിംഗിൾ ഓണർ വാഹനമാണ്. ഇൻഷുറൻസ് 25/11/2025, ടാക്സ് 2032 ലൈഫ് ടാക്സ് ആണ്. വാഹനം ശ്രദ്ധിക്കുക, സെവൻ സീറ്റർ വാഹനം, central AC, company stereo, remote audio control എല്ലാം, air bag, ABS, EBD with traction കൺട്രോളൊക്കെ ഉള്ള വാഹനമാണ്. റിയർ വൈപ്പർ, ഡീഫോഗർ എല്ലാം ഉള്ള വാഹനം. എട്ട് എൺപത്, 18 ലക്ഷത്തിന് മേലെ വില ഉള്ളതാണ്. ഇതിന്റെ ബേസ് മോഡലിനാണ് 18 ലക്ഷം. ഇതിന്റെ മുകളിൽ വരെ 20 ലക്ഷം വിലയുള്ള വണ്ടിയാണ്. എട്ട് എൺപതിന് വിളിക്കാം. 8 ലക്ഷം രൂപ. ഏഴ് അമ്പത്, 7 ലക്ഷം രൂപ final call. 7 lakh final call. ആരും വിളിക്കണ്ട? ഇല്ല.
ഇത്ര കാട്ടിക്കൂട്ടി യൂസ് ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ കുറച്ച് 2 കൊല്ലം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ നല്ല തുക കിട്ടും.
10 ലക്ഷം രൂപ ഐ ഡിയിലാണ്. ഫുൾ കവർ ഇൻഷുറൻസ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കൊട്ടേഷനായി വെക്കാവുന്നതാണ്.
അതാണ്.
എത്ര വിലയാണേലും 4 ലക്ഷം
18. ലോൺ, സേർട്ട് ലോൺ ഫുള്ള് കൊടുക്കുക, ഫുള്ള് കൊടുക്കുക. എന്ത് അല്ലേ?
അടുത്ത വാഹനം.
ഇഷ്ടമായി. സ്വന്തം വണ്ടി യൂസ് ചെയ്യുന്നില്ല. വലിയ വണ്ടിയല്ലേ, വലിയ വണ്ടിയല്ലേ.
ലോട്ട് നമ്പർ 106 ആണ് വിളിക്കുന്നത്. 2017 model Maruti Baleno Delta diesel വാഹനമാണ്. KL 8 BN 2871 original RC വാഹനം. ഇൻഷുറൻസ് 13/9/2025, 2032 ലൈഫ് ടാക്സ്. ഡീസൽ ബലേനോ വാഹനമാണ്. ഈ വാഹനത്തിന് 4,75,000 രൂപ ബാക്കി വന്നിട്ടുണ്ട്. 4.85-ന് ആരും വിളിക്കില്ല. ഡീസൽ ഡെൽറ്റ ആണ് കേട്ടാ, ഡീസലാണ്, ഡെൽറ്റ വേരിയന്റ് ആണ്. 4.85-ന് ആരും വിളിക്കില്ല. 4.85 ഫസ്റ്റ് കോൾ, 4.85 സെക്കൻഡ് കോൾ, 4.80-ന് വിളിക്കില്ല. ഫൈനൽ കോൾ ഇല്ല, അൺസോൾഡ് ആണ്. റോക്സിക്കാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ലോട്ട് നമ്പർ 102 ആണ് വിളിക്കുന്നത്. എൺപത്, മൂന്ന് എൺപത്, 3 ലക്ഷം രൂപ, 3 ലാക്ക്. രണ്ട് എൺപത്, രണ്ട് എൺപതിന് വിളിക്കണ്ടായിരുന്നു. രണ്ട് അമ്പതിനാ, രണ്ട് അറുപതിന് വിളിക്കണ്ടായിരുന്നു. വിളിക്കണ്ട, വിളിയോ? നിങ്ങളെ നാട്ടിലെ വണ്ടിയല്ലേ, 71 ആണ്. അറുപതിന് വിളിക്കണ്ട അവിടെ. വിളിക്കണ്ട അറുപതിന്.
ഒരു ലേലത്തിലാണ്. അത് കഴിഞ്ഞ വരും, വൈകുന്നേരം വരും. ആ ആ ആ എത്രയാ അലുമിനിയം?
അറുപതിന് വിളിക്കണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൊണ്ടുവരാം കൊണ്ടുവരാം.
ആ നമ്പർ 1459, 2023 model, 24 registration, Ola S1 Pro EV two wheeler vehicle ആണ്. അതായത് നിൽക്കണ ഓല S1 Pro.